ഹലോ കൂട്ടുകാരെ, ഇന്നൊരു ചിക്കൻ കറി വയ്ക്കാമെന്ന തീരുമാനം. അപ്പോൾ നമുക്ക് ചിക്കൻ കറിയിലേക്കുള്ള സാധനങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ചിക്കൻ നമ്മൾ വേവിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ വേവിക്കാൻ വെച്ചിട്ടുണ്ട്. അതിന് മുന്നേ നമുക്ക് വെന്ത് കഴിയുമ്പോഴേക്കും സവാള, പച്ചമുളക്, വെളുത്തുള്ളി, ഇഞ്ചി എന്നിവ ശരിയാക്കിയെടുക്കാം. അപ്പോൾ സവാളയും പച്ചമുളകും ആദ്യം അരിഞ്ഞെടുക്കുക. അതിനുശേഷം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കുകയാണ് ചെയ്യേണ്ടത്. ഇങ്ങനെ ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റ്. അപ്പം നമ്മുടെ ചാനൽ കാണുന്നവരെല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഷെയറും കമൻറ്റും എല്ലാം വേണം. നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും കമൻറ്റ് ഇടുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക.
ചിക്കൻ കുറച്ചേ കിട്ടിയിട്ടുള്ളൂ, അത് പീസായിട്ട് വാങ്ങിയതാണ്. കുറച്ചേ ഉള്ളൂ, അതുകൊണ്ടാണ് മൂന്ന് സവാള എടുത്തേക്കുന്നത്. ചിക്കൻ അധികം ഉണ്ടെങ്കിൽ സവാള കുറച്ചും കൂടെ എടുക്കാം. അതിനുശേഷം പച്ച വെളുത്തുള്ളിയും ഇഞ്ചിയും ചതച്ചെടുക്കുക. പിന്നീട് ചട്ടി അടപ്പത്തേക്ക് വെച്ചിട്ട് ചട്ടി ചൂടാകുമ്പോൾ എണ്ണ ഒഴിക്കണം. ചട്ടി ചൂടാകാതെ എണ്ണ ഒഴിക്കരുത്. നന്നായി ചൂടായതിനു ശേഷം മാത്രം എണ്ണ ഒഴിക്കുക. എണ്ണയും ചൂടായതിനു ശേഷം മാത്രമേ നമ്മൾ സവാളയും അതിൽ വഴറ്റാനുള്ള സാധനങ്ങൾ ഇടാൻ പാടുള്ളൂ. അത് കടുക് വറുക്കുമ്പോഴാണെങ്കിലും അങ്ങനെ തന്നെ നമ്മൾ നന്നായിട്ട് എണ്ണ ചൂടായതിനു ശേഷം മാത്രം ബാക്കി സാധനങ്ങൾ ഇടുക. ഇപ്പം നന്നായി എണ്ണ ചൂടായി കഴിയുമ്പോൾ സവാളയും പച്ചമുളകും അരിഞ്ഞ സാധനങ്ങൾ ആദ്യം എണ്ണയിലേക്ക് ഇടുക. സവാളയും പച്ചമുളകും അവിടെ ഇതെല്ലാം കൂടി വഴന്നു വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കപ്പ കിട്ടിയിട്ടുണ്ട്. കപ്പയും ചിക്കനും ആണ് ഇന്ന്. അപ്പം നമുക്കത് കപ്പയും കൂടി നന്നാക്കിയെടുക്കാം. കപ്പ അരിഞ്ഞു വഴി വരുമ്പോഴേക്കും നമ്മുടെ ചിക്കൻ കറിയും റെഡിയാകും. രണ്ടും കൂടി ഒരുമിച്ച് റെഡിയാക്കി എടുക്കാം. അപ്പം ഇടക്കിടക്ക് നമ്മൾ വഴറ്റി വഴറ്റാനിട്ടേക്കുന്ന സാധനങ്ങൾ ഇളക്കാൻ മറക്കരുത്. ഇളക്കിയില്ലെങ്കിൽ അത് അരിഞ്ഞ അടിയിൽ പിടിക്കും, കരിഞ്ഞു പോകും. അപ്പം ഇടക്കിടക്ക് അതും ഇളക്കി കൊടുത്തുകൊണ്ടിരിക്കണം.
സവാളയും പച്ചമുളകും ഒരുവിധമായി വരുമ്പോഴേക്കും നമുക്ക് ചതച്ച് വെച്ച സാധനങ്ങൾ ഇഞ്ചിയും വെളുത്തുള്ളിയും ഇടാം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടെ ഇടണം കേട്ടോ. കറിവേപ്പില ഞങ്ങൾക്ക് കിട്ടിയില്ല, അതുകൊണ്ടാണ് കറിവേപ്പില ഇട്ടിട്ടില്ല. കറിവേപ്പില ഇട്ട് കഴിഞ്ഞാൽ വേറൊരു പ്രത്യേക ടേസ്റ്റാണ്. കറിവേപ്പില ഇടുകയാണെന്നുണ്ടെങ്കിൽ എണ്ണ ചൂടായിട്ട് ആദ്യം കറിവേപ്പില ഇടുക, അതിനുശേഷം സവാളയും പച്ചമുളകും ഇടുന്നതായിരിക്കും നല്ലത്. അപ്പോൾ കറിവേപ്പിലയുടെ ആ സ്മെല്ല് ഫുള്ളും ചിക്കനിൽ വരും. പച്ചമുളകും സവാളയും വഴന്നു, ഇഞ്ചിയും വെളുത്തുള്ളിയും ഇട്ടു. അപ്പോൾ കപ്പയും അപ്പോഴേക്കും അരിഞ്ഞു കഴിഞ്ഞു. ഇനി അത് കപ്പ അരിഞ്ഞ് കഴുകി കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് അടുപ്പത്തേക്ക് വയ്ക്കാം. കപ്പ വേവിക്കാൻ വെക്കുമ്പം വെള്ളം നന്നായിട്ട് വെക്കണം. കപ്പയുടെ മേലെ വെള്ളം നിൽക്കണം. ഒരുവിധം വേവാകുമ്പോഴേക്കും നമുക്ക് ആ വെള്ളം ഊറ്റിക്കളയേണ്ടതാണ്. അങ്ങനെയാണ് പഴയ കാരണന്മാരൊക്കെ പറയുന്നത്. കപ്പയിലെ ആ തിളച്ച വെള്ളം ഒരു പകുതി വേവാകുമ്പോഴേക്കും ഊറ്റിക്കഴിഞ്ഞാൽ അതിൻ്റെ അകത്തൊരു കട്ടിപ്പുണ്ടാകുമ്പോൾ അത് മാറിക്കിട്ടും. കപ്പയും റെഡി ആയിട്ടുണ്ട്. സവാളയും അതെല്ലാം ചെറിയ തീയിൽ വേണം കേട്ടോ സവാളയൊക്കെ വഴറ്റിയെടുക്കാനായിട്ട്, നല്ല തീ വെക്കരുത്. അതിനുശേഷം സവാളയൊക്കെ വഴന്ന് കഴിയുമ്പോൾ കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ നമ്മൾ ചിക്കനിൽ കുറച്ച് മഞ്ഞൾപ്പൊടി ഉപ്പും കൂടെ ഇട്ടാണ് വേവിച്ചേക്കുന്നത്. എങ്കിലും വഴറ്റുമ്പോഴും കുറച്ച് മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മസാല മസാലപ്പൊടി, ചിക്കൻ മസാലപ്പൊടിയും നമ്മൾ സാധാ മസാലപ്പൊടിയും ഇടണം. കുറച്ച് മല്ലിപ്പൊടി, മല്ലിപ്പൊടി ചെറിയ കുറവ് മതി. അതെല്ലാം കൂടി ഇട്ട് വഴറ്റി ഒരുവിധം അങ്ങോട്ട് വഴന്ന് വരുമ്പോഴേക്കും ചിക്കൻ വെന്ത വെള്ളം ആ സ്റ്റോക്ക് എടുത്ത് ഒഴിക്കുക. എന്നിട്ട് മസാല ഒന്ന് എല്ലാം കൂടെ ഒന്ന് കുറച്ചൊന്ന് പറ്റി വരണം. കുറച്ചൊന്ന് പറ്റി അതിൻ്റെ എണ്ണയൊക്കെ നെയ്യൊക്കെ ഒന്ന് തെളിഞ്ഞ് വരുമ്പോഴേക്കും നമ്മൾ വേവിച്ച ചിക്കൻ അതിൻ്റെ അകത്തേക്ക് ഇടുക. ചിക്കൻ അതിൻ്റെ അകത്തേക്ക് ഇട്ട് നമ്മൾ ഉപ്പൊക്കെ നോക്കി പാകമാണോ എന്നെല്ലാം നോക്കി, ഉപ്പ് കുറവാണെങ്കിൽ അതിട്ട് അടച്ച് വെച്ചിട്ട് ചെറിയ തീയിൽ, എല്ലാം ചെറിയ തീയിൽ തന്നെ ചെയ്യുന്നതായിരിക്കും നല്ലത്. ചെറിയ തീയിൽ തന്നെ വെച്ച് ഒന്ന് അടച്ച് വെച്ചേക്കുക.
അപ്പോഴേക്കും കപ്പയും നമ്മൾ എടുത്ത് അടുപ്പത്തേക്ക് വെക്കാൻ പോവുകയാണ്. നന്നായിട്ട് വെള്ളം ഒഴിക്കണം കേട്ടോ.
നമ്മുടെ കപ്പ തിളച്ചിട്ടുണ്ട്. അതൊന്ന് വേകട്ടെ.
ഏകദേശം
കുറച്ച് കൂടെ വെന്ത് കഴിയുമ്പോൾ നമുക്ക് ഈ വെള്ളം ഊറ്റി കളയാം.
അടുപ്പത്തേക്ക് വെച്ച് തിളച്ചു.
അപ്പോൾ അതിനകത്ത് വേകട്ടെ.
ഇത് കുറച്ച് നേരം കൂടി കാൽ വേവേ ആയുള്ളൂ.
നമ്മൾ തേങ്ങ അരച്ചതിട്ട് അത് പാത്രത്തിൽ വെച്ചിട്ട് വെന്തില്ല.
ഏകദേശം കപ്പയിലേക്ക് നമ്മൾ കപ്പ വെന്തപ്പോഴേക്ക് നമ്മളത് തേങ്ങ, ചെറുജീരകം, വെളുത്തുള്ളി, വേപ്പില,
പിന്നെ നമ്മൾ കുക്കറിലേക്ക് മാറ്റി. ഇപ്പോഴും ഒരു വേവല് കുറവാണ്. ഇത് നന്നായിട്ട് ഉടച്ചെടുക്കാം.
കുറച്ച് മഞ്ഞൾപ്പൊടി, രണ്ട് മൂന്ന് ചുമന്നുള്ളി, ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി എന്നിവ വെച്ചിട്ട് അരച്ചെടുക്കുക. അരച്ചെന്ന് പറഞ്ഞാൽ നന്നായിട്ട് അരയണ്ട, ഒരുവിധം ചതക്കലല്ല, എല്ലാം ഇത്തിരി കൂടെ അരച്ചെടുത്ത് കപ്പ ആദ്യ വെള്ളം ഊറ്റി കളഞ്ഞ് രണ്ടാമത്തെ കുറച്ചുകൂടെ വെള്ളം ഒഴിച്ച് അടുപ്പത്തേക്ക് വെച്ച് തിളച്ച് വരുമ്പോഴാണ് ഈ അരച്ചതിടേണ്ടത്.
ഒന്നും കൂടെ വേണമെങ്കിൽ കുക്കറിൽ വെച്ചിട്ട് നമുക്ക് ഇരിക്കുമല്ലോ. നല്ലൊരു വേവത്തിന് അഞ്ച് മിനിറ്റ് അധികം.
ഇത് നന്നായിട്ട് ഉടച്ചെടുക്കുക. ഉടച്ച് നന്നായിട്ട് ഉടക്കുക. ഇതൊക്കെ അപ്പോഴേക്കും അതിൻ്റെ അകത്ത് ഉപ്പുണ്ടാകുന്നൊക്കെ ആ സമയത്ത് വേണം നമ്മൾ നോക്കാനായിട്ട്. എന്നിട്ട് ഉപ്പ് കുറവാണെന്നുണ്ടെങ്കിൽ ആദ്യം നമ്മൾ വെള്ളം ഊറ്റി കളയുന്നത് കൊണ്ട് ചിലപ്പോൾ ഉപ്പിൻ്റെ ഒരു വേരിയേഷൻ വരും. അപ്പം നമ്മൾ ഈ സമയത്ത് ഉപ്പ് കറക്റ്റ് ചെയ്യുക. അതിനുശേഷം ചക്കയും കപ്പയും കൂട്ടി ഒരു പിടുത്തം പിടിക്കുക. സൂപ്പർ ടേസ്റ്റാണ് കപ്പപ്പുഴുക്കും ചിക്കൻ. അപ്പം ഏകദേശം കപ്പ ഓക്കെ ആയിട്ടുണ്ട്.
ശരി,
ഉപ്പ് നോക്കുക കുറച്ച്.
ഓക്കെ. ഇനി വെന്തില്ല എന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ റെഡി വേവിക്കാം. അല്ലെങ്കിൽ
പച്ചമുളക് ഇടണം കേട്ടോ.
കഴിക്കാം.
പച്ചമുളക് പറയാൻ മറന്നു. പച്ചമുളക് ഇടണേ.
ഓക്കെ.
അപ്പം അടിപൊളി ചിക്കൻ കറിയും കപ്പയും റെഡിയായി. Thank you.